സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോയെക്കുറിച്ചാണ്. അപ്പോൾ ആ വീഡിയോയുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം നമ്മൾ അനുഗ്രഹീതരാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടത്.
ഒരു വീഡിയോ.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 500 പേര് പഠിക്കുന്ന ഒരു സർക്കാർ വിദ്യാലയം.
ഉം.
അപ്പോൾ സർക്കാർ വിദ്യാലയം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ നാടുകളിലെ ഒരു സർക്കാർ വിദ്യാലയമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക.
ഉം, ഉം.
എന്നാൽ ഇതങ്ങനെയൊന്നുമില്ലാത്ത ഒരു കളർഫുള്ളല്ലാത്ത, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വളരെ തുലവും വിരളമായിട്ടുള്ള ഒരു ചെറിയ ഒരു കൊച്ചു സ്കൂൾ,
ഭൗതിക സൗകര്യങ്ങളുടെ അപര്യാപ്തത നിലവിലുള്ളതാണ്.
അപരത നല്ല രസം. അപ്പോൾ അതിൽ പിന്നെ അതായത് സ്ട്രൈക്ക് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 500 കുട്ടികളിൽ ആകെ 50 കുട്ടികൾ മാത്രമാണ് അതിൽ ദിനംപ്രതി എന്ത് ചെയ്യുന്നത്, സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം ആ വീഡിയോയിലൂടെ നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, അവിടുത്തെ അധ്യാപകന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ ആ അധ്യാപകന്മാരും നിസ്സഹായത അവർ വെളിവാക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടികളെ, അഡ്മിഷൻ എടുത്ത കുട്ടികളെ ഇങ്ങോട്ടെത്തിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്നതാണ് അധ്യാപകന്മാർ പോലും ഈ വീഡിയോ ചെയ്യുന്ന ആളോട് ചോദിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഗ്രാമത്തിൻ്റെ ഒരു കഥ നമ്മളോട് പറയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, അതിൽ വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രമാണ് സ്കൂളിലേക്ക് പോകുന്നത്.
ഉം.
അപ്പം അദ്ദേഹം ചില വീടുകളിൽ പോയി സംസാരിക്കുന്ന കാര്യം പറയുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട് അവരോട്, നിങ്ങളെന്താ സ്കൂളിൽ പോകാത്തത്? അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകുന്നില്ല. അപ്പോൾ പിന്നെ അവരുടെ മാതാപിതാക്കളോട് ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ എന്തുകൊണ്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണത്, അവരെ ഞങ്ങളെങ്ങനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കും? അവർ കൂടി അധ്വാനിക്കുന്ന പണം കൊണ്ടല്ലേ ഞങ്ങളെന്ത് ചെയ്യുന്നത്, വിശപ്പടക്കുന്നത് എന്ന് അവർ ചോദിക്കുകയാണ്.
ഉം.
അപ്പം എന്താണ് ഈ കുട്ടികൾ പണിയെടുക്കുന്നത്? പിന്നെ ഈ കന്ന് കാലികളെ മേയ്ക്കുന്നു, അതല്ലെങ്കിൽ മറ്റേ ഈ കൃഷിയിടങ്ങളിൽ അവർ ചെറിയ ചെറിയ ജോലി ചെയ്യുന്നു, അതേപോലെ തന്നെ കൊച്ചു കൊച്ചു പണികൾ. അപ്പം അതിൽ കിട്ടുന്ന 10 രൂപ 15 രൂപ കൊണ്ടാണ് അവർ കുടുംബനാഥൻ്റെ വരുമാനത്തിലോടുകൂടി ഈ സംഖ്യ കൂടി ചേർത്താണ് അവർ അന്നാന്നത്തെ ഉപജീവനം അവർ കഴിയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അവരുടെ വീടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീടുകൾ നമ്മളൊരു പിന്നെ മനസ്സിലേക്ക് ഓടി വരേണ്ട, നമ്മളൊക്കെ വഴിയോരങ്ങളിൽ നമ്മൾ ചില കാഴ്ചകൾ, അതായത് ആ കുടിലുകൾ, അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെയൊക്കെ നാടുകളിൽ വന്നിട്ട് ഈ കച്ചവടാവശ്യാർത്ഥമൊക്കെ വന്നിട്ട് അവർ കുടുംബസമേതം വന്നിട്ട് നമ്മുടെയൊക്കെ പിന്നെ പാതയോരങ്ങളിൽ അങ്ങനെ ഒരു പിന്നെ ഷെഡ് കെട്ടി താമസിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്.
കുടിലുകൾ.
അതിന് സമാനമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ആ ഗ്രാമപ്രദേശങ്ങളിൽ ഒട്ടുമിക്കാൽ സ്ഥലങ്ങളിലും കാണുന്നത്. എന്നിട്ട് അദ്ദേഹം ആ വീഡിയോയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മുതിർന്ന ഒരാളെ, ഒരു 10-40 വയസ്സായ ഒരാളെ അവിടുത്തെ ഒരു ഹിന്ദിയുടെ ബോർഡ് വായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്.
ഇത് കേരളത്തിലല്ലല്ലേ,
അല്ല, അതായത് ഇന്ത്യയുടെ എനിക്ക് തോന്നുന്നത് നോർത്ത് ഭാഗത്തെ ഒരു ഹരിയാനയാണോന്നൊരു സംശയമുണ്ട്.
നോർത്ത് സ്റ്റേറ്റുകൾ.
അപ്പോൾ അദ്ദേഹം പിന്നെ ആ ബോർഡ് വായിക്കാൻ വേണ്ടി അയാളെ പ്രേരിപ്പിക്കുമ്പോൾ അയാൾ പിന്നെ വളരെ കൂളായിട്ട് പറയണം, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറയണം. അപ്പം എനിക്ക് പിന്നെ എൻ്റെ ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുള്ളൊരു കാര്യം, നമ്മളുടെ നാടും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും എത്ര വലിയ ഉയർന്നതാണ് എന്നുള്ളത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കാണുന്ന കാഴ്ചകളും അതേപോലെ തന്നെ ഇങ്ങനെ സമാനമായിട്ടുള്ള പ്രദേശങ്ങളിലെ കാഴ്ചകളും കാണുമ്പോൾ എത്രമേൽ നമ്മൾ അനുഗ്രഹീതരാണ് എന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അനുഭവം പറഞ്ഞത്.
തീർച്ചയായും അതിപ്പോൾ ഒരു RTE ആക്റ്റൊക്കെ നിലവിലുള്ള ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ RTE act എന്ന് പറയുമ്പോൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ, ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാനുള്ള അവകാശം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ആ അവകാശം നേടിയെടുക്കുന്നതിന് പര്യാപ്തമായ വിദ്യാഭ്യാസം ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളിടത്താണ് വളരെ ഖേദകരമായ ഇത്തരത്തിലുള്ള കഥകളുടെയും മറ്റുമൊക്കെ പശ്ചാത്തലം കിടക്കുന്നത്. അത് നമ്മുടെ രാജ്യത്ത് തന്നെയാണ് എന്നുള്ളതാണ് നമ്മെ ഏറെ വേദനിപ്പിക്കുന്ന ഘടകം കൂടി.
അതെ അതെ അതെ
അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ സാക്ഷരതയുമായി ബന്ധപ്പെട്ടും പ്രത്യേകിച്ച് മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതുമായി ബന്ധപ്പെട്ട് അത് നമ്മുടെ നാട്ടിലെ മക്കൾക്ക് മാത്രമല്ല, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കൾ അല്ലെങ്കിൽ അന്യസംസ്ഥാനത്ത് നിന്ന് കുടിയേറിപ്പാർത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ താമസിക്കുന്ന മറ്റു എന്താണ് ഹിന്ദിയോ ബംഗ്ലയോ മറ്റൊക്കെ സംസാരിക്കുന്ന കുട്ടികളെ പലപ്പോഴും നമ്മുടെ സർക്കാർ സ്കൂളുകളിലും മറ്റും പഠിക്കുന്നതായി നമുക്ക് കാണാം.
അതെ തനക്കാരായി. അതെ
അപ്പോൾ ഈ അടുത്ത ദിവസം വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയൊരു ഉത്തരവിൻ പ്രകാരം എല്ലാ ഉപജില്ലാ തലങ്ങളിലെയും ഓഫീസർമാർ ഒരു ലിസ്റ്റ്, ഒരു ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
അതിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വിദ്യാലയത്തിൽ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളി മക്കളുടെ വിവരങ്ങൾ, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരെ വിളിച്ചാൽ ലഭിക്കുന്ന ഫോൺ നമ്പർ. അപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ചുറ്റുപാട് എത്രമാത്രം റാഹത്താണ്.
അതെ അതെ
തീർച്ചയായും ഒരു കുട്ടിക്കും വിദ്യാഭ്യാസം നഷ്ടപ്പെടരുത്. അത് നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന മറുനാടൻ ആളുകളുടെ മക്കൾക്ക് പോലും അത് നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ജിജ്ഞാസയോടുകൂടിയാണ്, ആ ഒരു താല്പര്യത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള ഡീറ്റെയിൽസുകളും മറ്റുമൊക്കെ ശേഖരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ അതെ
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളും മറ്റുമൊന്നുമില്ലാത്ത, ഇപ്പോൾ ഹസൻ അൻസാരിയുടെ തുടക്കത്തിൽ ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് 500 കുട്ടികളുടെ അഡ്മിഷൻ എടുത്ത ആ ഒരു സ്ഥാപനത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറും മറ്റുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വിവരണം അത് നിങ്ങൾ നടത്തുകയുണ്ടായല്ലോ.
അതെ
അത് തന്നെ വളരെ ഏറ്റവും പരിതാപകരം തന്നെയാണ്.
അതെ
പക്ഷെ നമ്മുടെ നാടിനെ അപേക്ഷിച്ച് അതൊക്കെ ഏറ്റവും ഏകദേശം ഒരു റാഹത്തോടു കൂടിയുള്ള നല്ല നല്ല ബിൽഡിങ്ങുകളും മറ്റും സൗകര്യങ്ങളും ഒക്കെ കുറച്ച് വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ. അതെ അതെ.
അപ്പോൾ ഏതായിരുന്നാലും രാജ്യത്തിൻ്റെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മറ്റു മേഖലകളിലേക്കും നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോഴാണ് നമ്മൾ അനുഗ്രഹീതരാണെന്നും സാക്ഷരതയുടെ പ്രാധാന്യവും അറിവ് നേടേണ്ടതിൻ്റെ ആ ഒരു മഹത്വവുമൊക്കെ ബോധ്യപ്പെടുന്നതും തിരിച്ചറിയുന്നതും.
അതെ. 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 അപ്പം എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മുടെ പിന്നെ കാഴ്ചകളും അതേപോലെ തന്നെ ചിന്തകളുമൊക്കെ പങ്കുവെക്കുമ്പോൾ അള്ളാഹുവിന് ധാരാളമായി ശുക്ർ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.